ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഓണം പൊന്നോണം കഴിഞ്ഞു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഓണപരിപാടികളൊക്കെ എന്തായി? കുറേ കൂട്ടുകാരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാർ നമ്മുടെ ഫാമിലിയിലുണ്ടല്ലോ. അവരുടെ ഓണമൊക്കെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഓണമൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഓണ ടൈമിലുള്ള വെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും. നല്ല വെളിച്ചമുള്ള വെയിലാണ് ഇപ്പോൾ രാവിലെ തന്നെ വരുന്നത് കേട്ടോ. രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴേക്ക് നല്ല വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ തണുപ്പിൻ്റെ ഇടയ്ക്കുള്ളൊരു വെയിലാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ തന്നെ നമ്മൾ അപ്പൂസൊക്കെ എണീറ്റിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഇതേ അതിന് ശേഷം മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിടാന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം മനു കുളിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവനത് പൂജിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. നമ്മൾ മാതേവരേനെ പൂജിക്കുന്ന കാര്യം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് കേട്ടോ. പിന്നെ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഓണത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ദേ ഇത് വൈകുന്നേരം ആണ് പിന്നത്തെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. വൈകുന്നേരത്തെ നമ്മൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ദേ ഞാൻ വെണ്ടയ്ക്കും തക്കാളി മാത്രമേ കഷ്ണമായിട്ട് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പരിപ്പുണ്ട്, പരിപ്പ് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു ടൈമിൽ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 മുട്ടയും കൂടെ ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ഞാൻ ആദ്യം തന്നെ ചിരവി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 2 സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത് തിരുവോണം കഴിഞ്ഞ് ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയത്തിനായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആവുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു വർഷത്തെ എല്ലായിടത്തും അങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എങ്കിൽ കൂടി ചെറിയ രീതിയിലൊക്കെ എല്ലായിടത്തും ആഘോഷിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം അങ്ങനെ ഓണത്തിനുള്ളൊരു മൂഡും കാലാവസ്ഥയൊന്നും അല്ലല്ലോ. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ വെച്ച് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതേ നമ്മളിതേ കുറച്ച് പായസം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, തണുപ്പ് കുറച്ച് നേരം പോകാൻ വേണ്ടിയിട്ട്.
അപ്പോഴാണിതേ നമ്മുടെ അപ്പുക്കുട്ടൻ കാപ്പി വേണം കാപ്പി വേണം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ചായ വേണ്ട, കാപ്പി മതി, ശർക്കര ഇട്ടിരിക്കുന്ന കാപ്പി മതി എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൂടെയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്ക് നമ്മുടെ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ തേങ്ങയൊക്കെ വറുത്തരച്ചത് ചേർത്ത് കൊടുത്തു. പിന്നെ അതിന് ശേഷം സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കതിൽ വറുത്തിടാനും കൂടിയുള്ളൂ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതും കൂടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ നന്നായിട്ട് സവാള വാട്ടിയെടുത്തിരിക്കണു. പിന്നെ അതിലേക്ക് നമ്മളായതിന് ശേഷമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായി വഴറ്റി കിട്ടുന്നത് വരെ ഇളക്കി കൊടുത്ത് റെഡിയാക്കണം. അതിന് ശേഷം അധികം പൊടികൾ ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ആദ്യം തന്നെ അധികം പൊടികൾ ഇട്ട് കൊടുത്ത് വാട്ടാതിരിക്കുക. പൊടിയൊക്കെ ലാസ്റ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയായി വാടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിലേക്ക് മുട്ട ചെറുതാക്കി 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ആ ചൂടോടെ തന്നെ ഇനി അതിൽ അങ്ങനെ നിൽക്കട്ടെ അത് കേട്ടോ. അപ്പോഴേക്കും അതിൽ ഒന്ന് കുറച്ച് നേരം ആ ചൂടൊക്കെ ഒന്ന് ആറുമ്പോഴേക്കും അതൊന്ന് അങ്ങോട്ട് സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ അതേ നമ്മൾ ഇതൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് മുട്ട റോസ്റ്റ് പിന്നെ പപ്പടമൊക്കെ കാച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സാമ്പാറും മുട്ട റോസ്റ്റും പപ്പടവുമാണ് ഇന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ തൈരും അച്ചാറും ഉണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ അതും കൂടെ ഒന്ന് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതേ കൈ പൊള്ളിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് ഞാനെന്നും നമ്മൾ പാത്രം കഴുകണ വിമ്മും സ്ക്രബും ഇല്ലേ, അത് ഉപയോഗിച്ചിട്ടാണ് സ്റ്റൗ തുടച്ചെടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ അതിങ്ങനെ തുടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനതിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചുക്കുവെള്ളം കുടിക്കാനുള്ളത്. തണുത്തത് മാറ്റി വെച്ചിട്ട് നമ്മൾ വേറെ വെച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേ നല്ല ചൂടുണ്ട് കേട്ടോ. ഞാൻ പാത്രം കഴുകിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ടൈമിൽ തന്നെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറ്റിയെടുത്തിട്ട് വേഗം അതേ സ്റ്റൗ ഒന്ന് തുടച്ചെടുക്കാൻ കേട്ടോ. അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങനെ നിൽക്കും കേട്ടോ അവിടെ. അപ്പോൾ അത് ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വിശേഷമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം ഇടവിട്ടിട്ട് വീണ്ടും ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത്, പുതുതായി നമ്മുടെ ഫാമിലിയിലേക്ക് വന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. പഴയ കൂട്ടുകാരൊന്ന് ചെക്ക് ചെയ്യണേ. നിങ്ങൾ ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിട്ടില്ലേ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്ന് രാവിലെ 10 മണിക്കാണ് ഞാൻ എൻ്റെ കുഞ്ഞു വീഡിയോ അപ്ലോഡ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കുറേ നല്ല കൂട്ടുകാർ നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്, thank you.